അപ്പൊ ഇന്ന് നമ്മൾ സിറ്റിയുടെ അടുത്ത്, ഇന്നലെ നമ്മൾ രാത്രി വന്ന സ്ഥലത്തിന് ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നലെ നമ്മൾ നൈറ്റിൽ കണ്ട ഭാഗങ്ങളൊക്കെ ഇന്നിപ്പോൾ ഡേ ലൈറ്റിൽ ഞാൻ കാണിക്കാം. മറ്റേ shanghai ടവർ, അതിനടുത്തുള്ള ബിൽഡിങ്ങുകൾ, സംഭവങ്ങളെല്ലാം ഇവിടെ നിന്ന് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ബ്രിഡ്ജിലാണ്, ഇവിടുത്തെ ഒരു അയൺ ബ്രിഡ്ജിലാണ്. ഇതൊരു ഫോട്ടോ പോയിന്റ് കൂടെ കൂടിയാണ്. കാരണം ശരിക്കും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നതാണ്. ഇതുണ്ട് ഇപ്പം ഈ നിൽക്കുന്ന പോലെ ഒത്തിരി ആൾക്കാർ വന്ന് ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതുണ്ട് നമ്മുടെ ഷിപ്പ് അവിടെ കിടപ്പുണ്ട്, ആ ഭാഗത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ള കാഴ്ചകൾ, ആ ഷിപ്പിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കാണിച്ചിരുന്നു ഈ ഭാഗമൊക്കെ ഇതുണ്ടോ. ഇപ്പം നമ്മൾ ഷിപ്പ് കിടക്കുന്ന സൈഡ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം. ഇനി നമ്മൾ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ സിറ്റി സെൻറ്ററിലേക്കാണ് പോകുന്നത്. ഇതിലൂടെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ശരിക്കും ഈ കാഴ്ച കണ്ട് തന്നെ സീ സൈഡിൽ കൂടെ തന്നെ നമുക്ക് നടക്കാം സിറ്റിയിലേക്ക്. അതുപോലെ തന്നെ ശരിക്കും ഇവിടെ ആൾക്കാരൊക്കെ ഒത്തിരി അധികം ആൾക്കാർ, ടൂറിസ്റ്റുകളുണ്ട്. കൂടുതലും ചൈനീസ് ആൾക്കാരെ തന്നെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരായിരിക്കും അവർ. പക്ഷേ എല്ലാവരും ഇവിടെ വന്ന് വിശ്രമിക്കുന്നൊക്കെയുണ്ട് ചുറ്റിനും. ഉണ്ട്, ഇവിടെയൊക്കെ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വെഡിങ് ഫോട്ടോഗ്രാഫിയൊക്കെ ആയിട്ട് ആൾക്കാർ വേണ്ട ആ സൈഡിൽ. ഇതിനിടയ്ക്കൂടെ ഒരു പോലീസുകാരുടെ ഒരു വണ്ടി വരുന്നുണ്ട്, ചെറിയ വണ്ടി. സിറ്റിയുടെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് പണി തീർത്തേക്കുന്നത്. ഇവിടുത്തെ ബിൽഡിങ്ങുകളെല്ലാം ഏകദേശം ഒരു യൂറോപ്യൻ ലുക്കിലാണ്.
ഇത് കണ്ടോ, ഇവിടെ ഒരു അടിപൊളി ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ചുറ്റിനും ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അതായത് ഫോട്ടോസ് എടുക്കാൻ, റീൽസ് എടുക്കാൻ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വട്ടം കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുമ്പോൾ ഇത് കണ്ടോ, ഈ ഓരോ കളറാണ്, ഓരോ സെക്ഷനിൽ ഓരോ കളർ. അതായത് ഓറഞ്ച്, പിങ്ക്, അതുപോലെ തന്നെ മഞ്ഞ, ഇങ്ങനെയെല്ലാം എല്ലാ കളറുകളും ഇവരിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ടുലിപ്സ് പൂക്കളാണ് ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പം ദൂരെ നിന്നുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, ലോക്കലായിട്ടുള്ള ആൾക്കാർ ഇവിടെ ചുറ്റുമുണ്ട്. അപ്പോൾ ടൂറിസ്റ്റ് കൊണ്ട് എപ്പോഴും നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു സീസണാണ്, ഈ ഫ്ലവറിൻ്റെ ഒരു സീസണാണിപ്പം. അപ്പം ഈ കാണുമ്പോൾ അറിയാം എത്ര മനോഹരമാണ് ആ പൂക്കളെന്നുള്ളത്. എന്തായാലും ഇവിടെ ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റീസും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ പൂക്കളുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനാണ് ആൾക്കാർ കൂടുതലും നിൽക്കുന്നത്. ഓരോ സെക്ഷനായിട്ടാണ്. അവിടെ പിങ്ക് കളർ ഉണ്ടായിരുന്നു, ഓറഞ്ച് കളർ, ഇവിടെ വന്നപ്പോൾ യെല്ലോ കളറായി.
ഇതിവിടുത്തെ സൈറ്റ് സീൻ ബസ്സുകളാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലേക്ക്, സിറ്റിയുടെ പല ഭാഗങ്ങളിലേക്ക് ആൾക്കാരെ സൈറ്റ് സീനിന് കൊണ്ടുപോകാൻ വേണ്ടി പല കളറിലുള്ള ബസ്സുകളുണ്ട്. ഇവരെ വളരെയധികം സമ്മതിക്കേണ്ട ഒരു കാര്യമാണ് ശരിക്കും ഇവർ ചെയ്യുന്നത്. അതായത് മറ്റുള്ളിടത്തും നമ്മൾ കാണാത്ത ഐഡിയാസാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ ഇതുണ്ട്, ഇവിടെ ഒരു വാളിലൊരു ഡിസൈൻ ചെയ്തേക്കുന്നത്. അതായത് നമ്മൾ വെർട്ടിക്കൽ ഗാർഡനൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് കണ്ടോ, അതായത് നമ്മുടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ പത്തുമണി ചെടിയുടെ പൂക്കൾ പോലെയൊക്കെയുള്ള പൂക്കൾ വെച്ചിട്ട് ഇവിടെ റിയൽ ആയിട്ട് ഇതുണ്ടോ ഈ വാളിലൊരു ഡിസൈൻ ചെയ്തേക്കുവാണ്. എന്നാൽ എല്ലാത്തിലും തന്നെ പൂക്കളുണ്ട് കേട്ടോ. ഇത് നോക്കി, ഈ ഭിത്തിയെ കൂടെ വെച്ചേക്കുന്നത് ആ വലിയ പൂക്കൾ ഇതാണ്, വേറെ ഇത് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തേക്കുന്നത്. പക്ഷേ ഈ ചെറുതെല്ലാം ഇത് കണ്ടോ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ ലൈറ്റുകളൊക്കെ ഇടയ്ക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് കുറേ ദൂരം ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുകയാണ്. നീലയും മഞ്ഞയും ഓറഞ്ചും അങ്ങനെ ഇതുള്ള പല കളറുകളും മിക്സ് ചെയ്തിട്ട് ഇതുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കാണണമെന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പൊതുവെ കാണാമെന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട്, പൂക്കൾ അങ്ങനെ അധികം കാണാറില്ല. പക്ഷേ ഇത് കണ്ടോ വളരെ മനോഹരമായിട്ട് സിറ്റിയുടെ സൈഡിൽ ചെയ്തേക്കുന്നത്. ഇവിടെ പോലീസുകാർക്ക് ഓരോ ചെക്ക് പോസ്റ്റ് കൊടുത്തേക്ക് വേണം കേട്ടോ. ശരിക്കും തണുപ്പുള്ള അന്തരീക്ഷമൊക്കെ ആയതുകൊണ്ട് അവർക്ക് നിൽക്കാൻ ഒരു കൊണ്ട് ഗ്ലാസ് കൊണ്ട് ഒരു ചെറിയ കൂടൊക്കെ ഉണ്ടാക്കി അതിനായിട്ടാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും മെയിൻ ഷോപ്പിംഗ് ഏരിയയിലേക്ക് വന്നു. ഇന്നലെ രാത്രി നമ്മൾ വന്ന സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ തിരക്കാണ് ഇപ്പോഴും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഒഴുകിക്കൊണ്ടിരിക്കുകയെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ആൾക്കാർ എപ്പോഴും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സിഗ്നലാണ് കേട്ടോ. നല്ല തിരക്കുള്ള ഒരു ക്രോസിംഗ് ആണിത്. ഇത്ര തിരക്കുള്ള ഒരു ഷോപ്പിംഗ് ഏരിയ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക കേട്ടോ.
അപ്പം നമ്മുടെ ചൈനയിലെ യാത്ര ഏകദേശം ഇവിടെ പൂർത്തിയാകുകയാണ്. രണ്ട് ദിവസമായിട്ട് നമ്മളിവിടെ ഉണ്ടായിരുന്നു. രാത്രിയും പകലുമായിട്ടുള്ള ചൈനയിലെ കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ സാധിച്ചു. ഇനി ഒത്തിരി കാണാനുണ്ട്, പക്ഷെ സമയക്കുറവ് മൂലം നമുക്ക് എല്ലാം കൂടെ ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കത്തില്ല. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു സ്ഥലത്തെ കാഴ്ചകളും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും Voyager Of Kerala യുടെ ഗുഡ് ബൈ.